ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തയക്കാനോ നമുക്ക് ലഞ്ചിനോ ഡിന്നറിനോ ഒക്കെ എടുക്കാൻ പറ്റുന്ന നല്ല ഒരു കാര്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. പക്ഷേ അത് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഒന്ന് കാണിക്കാമെന്നോർത്തു. maggie ആണ് ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത്. കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് സെലറി കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ. ഒരു മീഡിയം തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു മീഡിയം ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗം കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ഒരു ക്യാരറ്റിൻ്റെ മൂന്നിലൊന്ന് ഭാഗം കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് maggie മസാലയുടെ രണ്ട് കട്ടയും പിന്നെ maggie യുടെ ചിക്കൻ ക്യൂബായിട്ട് മേടിക്കാൻ കിട്ടുമല്ലോ, അതുമാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ഫുൾ കട്ടയുടെ ഞാൻ കാണിക്കാം നിങ്ങളെ. ഫുൾ കട്ട മൂന്നായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗമേ എടുത്തിട്ടുള്ളൂ. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. പിന്നെ മുട്ട ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. മുട്ടയാണെന്നുണ്ടെങ്കിലും ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. ഇപ്പം ഞാൻ ഒരു രണ്ട് ലിറ്റർ വെള്ളം ആ ഒരു പാനിലോട്ടൊഴിച്ച് ഒന്ന് തിളച്ച് വന്നപ്പോഴേക്ക് ആ രണ്ട് കട്ട maggie യും ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ maggie വേവിക്കുമ്പോൾ ആ വെള്ളത്തിലോട്ട് ഒരു അര ടീസ്പൂൺ ലെവലായിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. കാരണം നിങ്ങൾക്കറിയാലോ, ആ maggie മസാലയുടെ ആ ഒരു പൗച്ചിനകത്ത്, ആ പാക്കറ്റിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഈ നൂഡിൽസിലൊന്ന് അത്യാവശ്യം പിടിക്കാനും വേണ്ടിയിട്ടുള്ള ഉപ്പേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നൂഡിൽസ് ആവശ്യത്തിൽ കൂടുതൽ വെന്തു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള ഒരു അരിപ്പയിലോട്ട് അതങ്ങ് കോരി മാറ്റി വെക്കാവുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്നങ്ങ് തണുത്ത് കിട്ടും. അല്ല നിങ്ങൾക്ക് പേടിയുണ്ട് അത് കുഴഞ്ഞു പോകുമോ എന്ന് പേടിയുണ്ടെങ്കിൽ ഇതുപോലെ പരന്ന ഒരു പാത്രത്തിലോട്ട് ഫോർക്ക് കൊണ്ട് ഒന്ന് അകത്തി അകത്തി ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി കൊടുത്താൽ മതി. ഒരേ പരുവത്തിൽ അതങ്ങ് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അതങ്ങ് കട്ടിയായി പോകും, പ്രത്യേകിച്ചും ഇച്ചിരി കൂടുതൽ വെന്തിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഈ പാനിലോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അരിഞ്ഞ ഉള്ളിയും ക്യാരറ്റും ആദ്യമേ ഇട്ട് കൊടുത്തു. അതിനാവശ്യമായിട്ടുള്ള ചെറിയ ഒരു നുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഉപ്പിട്ടില്ലേലും സാരമില്ല, ഉപ്പൊരു കാരണവശാലും കൂടിപ്പോകരുത്. പിന്നെ ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന സെലറി ഉണ്ടല്ലോ, കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന സെലറിയും ഇട്ട് കൊടുത്തു. ഏറ്റവും അവസാനം ഇട്ട് കൊടുത്തത് ക്യാപ്സിക്കവും ടൊമാറ്റോയുമാണ്. അതും കൂടെ ഒന്ന് വഴറ്റണം. ഒരുപാടങ്ങ് വെന്ത് അതങ്ങ് വല്ലാതെ ഉടഞ്ഞു പോകരുത്. അതിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് തന്നെ കിടക്കുന്നതാണ് നല്ലത്. ഇതാണ് maggie യുടെ ചിക്കൻ ക്യൂബിൻ്റെ കവർ. അതിൽ നിന്ന് ഒരു കട്ട എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മൂന്നായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തുകൊണ്ട് വരാം. ദേ ഇങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പോർഷനേ എടുത്തിട്ടുള്ളൂ. അത് അങ്ങനെ തന്നെ ഇട്ടാൽ അലിഞ്ഞു പോകുമോ? അലിഞ്ഞോളും. പക്ഷേ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഒരു കുറച്ച് വെള്ളം, ഒരു അര ടീസ്പൂൺ വെള്ളമോ വെള്ളമോ ഒഴിച്ചു കൊടുത്തിട്ട് ആ ചിക്കൻ്റെ ക്യൂബ് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് ഇതിലോട്ട് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ചൂട് കൊണ്ട് അത് മെൽറ്റായിട്ട് ഇതിലൊക്കെ അങ്ങ് പിടിച്ചോളും. എന്നിട്ട് അത് എല്ലാം പാകമായി കഴിയുമ്പോഴേക്ക് ആ നടുഭാഗത്തുനിന്ന് വെജിറ്റബിൾസ് ഒന്ന് മാറ്റിയിട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. നിങ്ങൾക്ക് മുട്ട വേണമെന്നേ ഇല്ല, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ മുട്ട വേണമെങ്കിലും ചേർക്കാം. ഞാൻ രണ്ട് മുട്ടയും ഒരു നുള്ള ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടിയുമാണ് ഇട്ടിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു നുള്ള ഉപ്പും. മുട്ട ഒരു പകുതി ഭാഗം ആകുന്നത് വരെ, ആ ഒരു വേവാകുന്നത് വരെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ആ പൊട്ടിച്ചിട്ട് കൊടുത്തതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പെതുക്കെ ഇളക്കി കൊടുത്തിട്ട് പകുതി വെന്ത് കഴിയുമ്പോഴേക്ക് പിന്നെ പച്ചക്കറിയിലോട്ടങ്ങ് മൊത്തമായിട്ടങ്ങ് മിക്സ് ചെയ്താൽ പച്ചക്കറിയിലും കൂടെ ആ ഒരു മുട്ട പിടിച്ചിരുന്നോളും. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ നൂഡിൽസ് ഉണ്ടല്ലോ, ആ വെന്ത നൂഡിൽസും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ രണ്ട് കട്ട നൂഡിൽസ് ആണല്ലോ എടുത്തത്, അപ്പം രണ്ട് പാക്കറ്റ് ആ maggie യുടെ മസാലയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഒന്നിൽ maggie ഇട്ട് കൊടുത്തിട്ട് ചേർക്കാം, അല്ലെങ്കിൽ ചെയ്യാവുന്നത് വെജിറ്റബിൾസൊക്കെ വഴറ്റി നമ്മൾ മുട്ടയൊക്കെ അതിൻ്റെ കൂടെ ഇട്ട് പൊരിച്ചെടുക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് ആ maggie മസാല ആ ടേസ്റ്റ് മേക്കർ രണ്ട് പാക്കറ്റും ഇതിൻ്റെ കൂടെ പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നൂഡിൽസ് ചേർത്താലും മതി. അപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ഒരു ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികൾ എൻ്റെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യണേ. ഇപ്പം ദേ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ അതെന്ത് ഭംഗിയായിട്ടും എന്ത് ടേസ്റ്റി ആയിട്ടുമാണ് കിട്ടിയിരിക്കുന്നതെന്ന്. കാരണം അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിച്ചിട്ടേയില്ല. രുചിയുമാണ്, കാണാനും ഭംഗിയാണ്, അതുപോലെ തന്നെ ഗുണവുമുണ്ട് വെജിറ്റബിൾസുമൊക്കെ ചേർത്തത് കൊണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.